എല്ലാവർക്കും നമസ്കാരം. അല്ലയോ പാർത്ഥ, യോഗ പരിശീലനം പാകപ്പെട്ട് ആത്മാനന്ദം കണ്ടെത്തിയയാൾ താൻ ചെയ്യുന്ന കർമ്മങ്ങളിലുള്ള ഫലചിന്ത വെടിഞ്ഞ് ആത്മനിഷ്ഠ കൊണ്ട് തെളിയുന്ന നിരന്തരമായ ശാന്തിയിൽ എത്തിച്ചേരുന്നു. എന്നാൽ മനസ്സ് അന്തർമുഖമായി ഏകാഗ്രപ്പെടാത്തയാൾ സദാ ബാഹ്യഫലത്തെക്കുറിച്ച് തന്നെ ചിന്തിച്ച് കർമ്മം ചെയ്ത് ഞാൻ എന്റേതെന്ന് എന്നിങ്ങനെ ഫലത്തിൽ സംഗം പുലർത്തി ബന്ധനായിത്തീരുന്നു. അതായത് കർമ്മഫലത്തിലുള്ള സംഗമാണ് ബന്ധനം. ഫലസംഗം വിട്ട മനസ്സ് മുക്തമായി ഭവിക്കുന്നു. രണ്ടു തരം സുഖമാണ് ഈ ലോകത്ത് അനുഭവിക്കാൻ കിട്ടുന്നത്. അതിലൊന്ന് അനുകൂലമായ കർമ്മഫലം കൊണ്ടുണ്ടാകുന്ന സുഖമാണ്. ഇത് നേടാൻ അത്യധികം ക്ലേശം അനുഭവിക്കേണ്ടി വരുന്നു. നേടിയാൽ തന്നെ പുതിയ കർമ്മങ്ങളും ഫലചിന്തയും കടന്നു വന്ന് അതിനെ നശിപ്പിക്കുന്നു. എന്നാൽ ഫലസംഗം വിടുന്നതുകൊണ്ട് മനസ്സിൽ പകർന്ന് അനുഭവിക്കാൻ കിട്ടുന്ന ആത്മസുഖമാണ് രണ്ടാമത്തേത്. ധ്യാനങ്ങളും സാധനകൾ അനുഷ്ഠിച്ചും സമനില ശീലിച്ചും സമ്പാദിക്കുന്ന ആത്മസുഖം കർമ്മഫലം അനുകൂലമായാലും പ്രതികൂലമായാലും നഷ്ടപ്പെടുകയില്ല തന്നെ. അല്ലയോ പാർത്ഥ, ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും വലിപ്പപ്പെടുത്തി ആത്മനിഷ്ഠയിൽ ഉറപ്പിച്ചിട്ടുള്ള ഒരാൾ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ശരീരം കൊണ്ടും അനുഷ്ഠിക്കുന്ന എല്ലാ കർമ്മങ്ങളെയും മനസ്സുകൊണ്ട് ഉപേക്ഷിച്ചിട്ട് 9 വാതിലുകളുള്ള ഒരു പട്ടണത്തോട് സാമ്യം വഹിക്കുന്ന ഈ ശരീരത്തിൽ, അതായത് നവദ്വാരങ്ങളുള്ള ഈ ശരീരത്തിൽ സ്വയം ഒന്നും തന്നെ ചെയ്യാത്തവനായും ഒന്നും ചെയ്യിക്കാത്തവനായും സദാ ആത്മാനന്ദഭൂതിയിൽ മുഴുകി കഴിഞ്ഞുകൂടുന്നു. അതായത് കർമ്മവിമുക്തി അഥവാ സന്യാസം പ്രധാനമായും മാനസികമാണ്, ശാരീരികമല്ല. മനസ്സിനെ അസംഗമാക്കി ആത്മനിഷ്ഠമാക്കി തീർക്കുകയാണ് ഇതിനുള്ള ഉപായം. തത്വാനുഭവം ഉണ്ടായാൽ ശരീരം 9 വാതിലുള്ള ഒരു പുരം പോലെയും ആത്മാവ് നിഷ്ക്രിയനായ അതിലെ ഒരു പുരവാസിയായും അനുഭവപ്പെടും. പ്രാണൻ, മനസ്സ്, ഇന്ദ്രിയങ്ങൾ ഇവയെല്ലാം ചലിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആത്മാവ് ചലിക്കുകയോ മറ്റൊന്നിനെ ചലിപ്പിക്കുകയോ ചെയ്യുന്നില്ല എന്ന് സാരം. malayalam പരിഭാഷ. കൃഷ്ണാവബോധിയാം യോഗി ത്യജിക്കുന്നു കർമ്മഫലത്തിനെ നേടുന്നു ശാന്തിയും. കർമ്മഫലത്തിനെ ആഗ്രഹിച്ചിടുന്ന പുരുഷനില്ലൊരു ശാന്തിയും സൗഖ്യവും. 9 വാതിലങ്ങുള്ളതാം ദേഹത്തിനുള്ളിൽ വിജേന്ദ്രിയനായി സുഖത്തോടെ മേവുന്ന ദേഹിയോ ചെയ്യുന്നതില്ല അവനൊന്നുമേ, ചെയ്യിച്ചിടുന്നതുമില്ലടോ. എല്ലാവർക്കും ഭഗവാൻ കൃഷ്ണന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.